21 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടി, മാതാപിതാക്കളുടെ ഏക മകൾ. രാവിലെ അമ്മയുടെ മൊബൈലിലേക്ക് ഒരു സന്ദേശം അയച്ചതിന് പിന്നാലെ നന്ദനയെ കണ്ടെത്തിയത് ജീവനറ്റ നിലയിലാണ്. കഴിഞ്ഞ ഏപ്രിൽ 26-നാണ് പെരിയ ആയമ്പാറ വില്ലാറമ്പതിയിലെ രവി സീന ദമ്പതികളുടെ മകളായ നന്ദനയും അരമങ്ങാനത്തെ രഞ്ജേഷും തമ്മിൽ പ്രണയിച്ച് വിവാഹിതരാകുന്നത്. ലാബ് ടെക്നീഷ്യനായി ജോലി ചെയ്തിരുന്ന നന്ദന രഞ്ജേഷുമായി അടുപ്പത്തിലാവുകയായിരുന്നു. പിന്നീട് മകളെ കാണാനില്ല എന്ന് കാണിച്ച് നന്ദനയുടെ മാതാപിതാക്കൾ പരാതി നൽകുകയും ചെയ്തിരുന്നു. തുടർന്നാണ് ഇരുവരും വിവാഹിതരായി എന്ന വിവരം അറിയുന്നത്. വിവാഹം കഴിഞ്ഞ് വെറും മാസങ്ങൾക്കിപ്പുറം മകൾ ഇങ്ങനെ ചെയ്തു എന്ന് വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്നാണ് നന്ദനയുടെ വീട്ടുകാർ പറയുന്നത്. ഞായറാഴ്ച പകൽ 11:30 കൂടിയാണ് ഈ സംഭവം നടക്കുന്നത്. രാവിലെ അമ്മയുടെ മൊബൈലിലേക്ക് ഞാൻ മരിക്കാൻ പോവുകയാണ് എന്ന സന്ദേശം അയച്ചതിന് പിന്നാലെ ഇവർ പെട്ടെന്ന് തന്നെ ഭർത്തൃവീട്ടുകാരെ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് ഇവരുടെ മുറിയിലേക്ക് ചെന്ന് നോക്കിയപ്പോൾ വാതിൽ ഉള്ളിൽ നിന്നും കുറ്റിയിട്ട നിലയിലായിരുന്നു. ഏറെ നേരം വിളിച്ചിട്ടും തുറക്കാതായതോടെ വാതിൽ ചവിട്ടി തുറന്ന് നോക്കിയപ്പോഴാണ് നന്ദനയെ ഷോളിൽ തൂങ്ങി നിൽക്കുന്ന നിലയിൽ കണ്ടെത്തുന്നത്. സംഭവത്തിന് പിന്നാലെ യുവതിയുടെ ഭർത്താവിനെ പോലീസ് ചോദ്യം ചെയ്തിരുന്നു. ഇയാളുടെ ഫോൺ രേഖകളും വാട്സപ്പ് ചാറ്റുകളുമെല്ലാം പോലീസ് പരിശോധനയ്ക്ക് വിധേയമാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതിൽ നിന്നൊന്നും കാര്യമായി ഒന്നും തന്നെ കണ്ടെത്താൻ പോലീസിന് സാധിച്ചിട്ടുമില്ല. പെൺകുട്ടിക്ക് പെട്ടെന്നുണ്ടായ ഒരു പ്രകോപനമാണ് ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്നാണ് മേൽപ്പറമ്പ് പോലീസിന്റെ പ്രാഥമികമായ നിഗമനം. കൂടാതെ പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ വീട്ടിൽ നിന്നുള്ള പീഡനമോ മറ്റ് ഒന്നും തന്നെ നടന്നിട്ടില്ല എന്നും പറയുന്നുണ്ട്. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടത്തി വരികയാണെന്നും പോലീസ് വ്യക്തമാക്കി. കഴിഞ്ഞ ഓണാഘോഷ പരിപാടികളിലെല്ലാം തന്നെ നന്ദന പങ്കെടുത്തിരുന്നുവെന്നാണ് നന്ദനെ അടുത്തറിയുന്നവർ വ്യക്തമാക്കിയത്. പിന്നീട് എന്താണ് സംഭവിച്ചത് എന്ന് തന്നെയാണ് എല്ലാവരും ഇപ്പോൾ ചോദിക്കുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നാൽ മാത്രമേ കൂടുതൽ വിവരങ്ങൾ അറിയാൻ കഴിയൂ എന്നാണ് പോലീസും ഇപ്പോൾ പറയുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള ആത്മഹത്യകൾ തുടർക്കഥയാകുന്നത് ആശങ്കയ്ക്കിടയാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.